അകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതെ, കിച്ചനകത്ത് കയറുന്ന എല്ലാ സംവിധാനവും എല്ലാം 304 സ്റ്റീലിലാണ് നമ്മൾ കിച്ചൻ്റെ ഇതെല്ലാം ചെയ്തേക്കുന്നത്.
ഒരു കിച്ചണിനകത്ത് കയറുന്നതല്ലേ സംവിധാനമുണ്ട് ചെയ്തിരിക്കുന്നത്. ക്യാഷ് ട്രേ എല്ലാം ഉണ്ട്.
ക്യാഷ് ഡ്രോയർ കൊടുത്തിട്ടുണ്ട്, അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്യാഷ്
ഓക്കെ ഓക്കെ.
ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ
കൗണ്ടറുണ്ട്.
ആ കൗണ്ടറുണ്ട്.
ഓക്കെ,
അത് അത്യാവശ്യം ജ്യൂസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും.
അതിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ
ഇവിടെ ജ്യൂസ് കൗണ്ടർ ചെയ്യാനായിട്ടാണ് ചെയ്തത്.
ഓക്കെ.
ഇവിടെ അവരുടെ കിച്ചൻ്റെ 3 ബർണർ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ ശരി, കൊടുത്തിട്ടുണ്ട്.
ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഇവിടെ ഒരു മോമോസ് ശരിക്കും പറഞ്ഞാൽ സ്റ്റീം ചെയ്യാനായിട്ട് ഒരു സ്റ്റവ് ഇവിടെ വേണമെന്ന് പറഞ്ഞു, അത് കൊടുത്തു.
ആ ഹാ. ഓക്കെ
പിന്നെ അത് ഫ്രൈ ചെയ്യാനായിട്ട്, മോമോസ് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഫ്രയർ, അതെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ചെയ്യാം, ഫ്രയർ ഇത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ആയാലും ചെയ്യാമല്ലോ. ഓക്കെ ഓക്കെ.
അപ്പം എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്.
എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
കംപ്ലീറ്റ് ആയിട്ട് GIയിലാണ് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിലിടുന്ന ആയതുകൊണ്ട് ആ സോൾട്ട് വാട്ടർ, അതെ അതെ.
ഓ ശരി. ഈ സോൾട്ട് കാറ്റ്
അതുപോലെ തന്നെ ഈ മെറൈൻ പെയിൻ്റാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നല്ലേ?
മെറൈൻ എപ്പോക്സിയും മെറൈൻ പെയിൻറ്റും ഒക്കെയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ, ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, നമസ്കാരം.
അതന്നെ.
നമ്മളിപ്പോൾ നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സിലാണ്. നമ്മൾ കുറേ വീഡിയോ കൊടുത്ത് മൊബൈൽ ക്യാൻറ്റീൻ്റെ അതുപോലെ തന്നെ ഫുഡ് ട്രക്കിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ മൊബൈൽ ഫുഡ് കാർട്ടിൻ്റെയാണ്. കണ്ടല്ലോ, ഈ കാണുന്നൊരു മോമോസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി പത്തനംതിട്ട തന്നെയുള്ള ഒരാൾ ചെയ്തതാണ്. ഒരു കാർട്ട് ഉണ്ടല്ലോ, ഒരു 4 വീലുണ്ട്. അപ്പോൾ നമുക്കിത് വലിച്ചുകൊണ്ട് പോകാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആയാലും നാളെ ഒരു സ്ഥലത്ത് നമ്മളിത് ഫിക്സ് ചെയ്തിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഡാമേജ് അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി പൈസ ചിലവോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്കിത് വലിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, മൊബൈൽ ഫുഡ് കാർട്ട് കേട്ടോ. അപ്പോൾ ഇത് മോമോസിന് വേണ്ടി ചെയ്തേക്കുവാണ്. അപ്പോൾ നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സിലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വർക്കാണ്. അപ്പോൾ ഇത് ചെറിയൊരു സ്പേസിലാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല വലുപ്പത്തിലുള്ള ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിൻ്റെ തന്നെ ഡബിൾ സൈസിലാണ് ഈ ഒരു മൊബൈൽ കാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പല വലുപ്പത്തിലുള്ള ഫുഡ് കാർട്ടുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അതുപോലെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കാർട്ടുകൾ, ഫുഡ് കാർട്ടുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ് കാർട്ടിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അച്ഛാ, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർക്ക് മൊബൈൽ ഫുഡ് കാർട്ട് അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും എന്താണ് ഈ ഫുഡ് കാർട്ട് എന്ന് പറയുമ്പോൾ?
ഫുഡ് കാർട്ട് എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ക്യാൻറ്റീൻ ആയിരുന്നു നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
അപ്പം മൊബൈൽ ക്യാൻറ്റീൻ വരുമ്പോൾ അതിനകത്തൊരു വണ്ടി ഇൻവോൾവ് ആണ്. ആ വണ്ടിക്ക് പ്രത്യേകിച്ച് അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഇതൊക്കെ വരികയാണെങ്കിൽ, ഒരു ഫിനാൻസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഉള്ള ഒരു സ്കീമിൽ സബ്സിഡീസ് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് തന്നെയല്ല, കോസ്റ്റ് അതുപോലെ ഹൈ ആവും.
ഓക്കെ
ഒരു 10-15 ലക്ഷം രൂപയുടെ ഒക്കെ അല്ലെങ്കിൽ 12 ലക്ഷം രൂപയുടെ ഒക്കെ ഒരു കോസ്റ്റ് ഡിഫറൻസ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വരുന്ന ബഡ്ജറ്റ് ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഫുഡ് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ കാർട്ടുകൾ ഇപ്പം ഭയങ്കരമായിട്ട് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഇതായിട്ടുണ്ട്. നമ്മൾ ഒരു 4-5 മാസം മുമ്പ് നമ്മൾ മോമോ ബഗി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ, മോമോ ബഗിക്ക് വേണ്ടി വീഡിയോ അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുകൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എൻക്വയറീസ് വന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വേറൊരു സുഹൃത്ത്, നമ്മുടെ പത്തനംതിട്ടയിലുള്ള നരിയാപുരത്തുള്ള സുഹൃത്ത്, ഈ മോമോ മാജിക് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ഇത് തുടങ്ങാനായിട്ട് ഇങ്ങനൊരു കാർട്ടിനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
കുറച്ചുകൂടെ ചെറിയൊരു കാർട്ടാണ്.
ഓ, ഇതിൻ്റെ സൈസ് എത്രയാണ്?
ഇതിൻ്റെ സൈസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 8 ഫീറ്റ് ലെങ്തും ഒരു 5 ഫീറ്റ് വിഡ്ത്തും മാത്രമേ ഉള്ളൂ.
വിഡ്ത്തും ഹൈറ്റ് വരുമ്പോൾ
ഹൈറ്റ് വരുമ്പോൾ ഏകദേശം 6 ഫീറ്റ്, 6 അല്ല 6.5 7 ഫീറ്റോളം ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ട്.
ഹൈറ്റ് വരുന്നുണ്ട്. ഓക്കെ.
അതെ. അപ്പോൾ ഇതിനകത്തും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹൈജീനിക് ഫുഡി സിസ്റ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ ഫുഡ് സെയിൽസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹൈജീനിക്കായിട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു കൺസെപ്റ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പം ഭയങ്കരമായിട്ട് ഫുഡ് കാർട്ടുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഫുഡ് കാർട്ടുകളല്ലേ? ഓക്കെ
ഇതിനകത്ത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. 100 ലിറ്റേഴ്സിൻ്റെ വെള്ളം ഇതിൻ്റെ ഓവർ ഹെഡ് ടാങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
താഴെ ഇതിൻ്റെ വേസ്റ്റ് ടാങ്ക് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി.
അതെ, അതും 100 ലിറ്റേഴ്സിൻ്റെ തന്നെ വേസ്റ്റ് ടാങ്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ചാർജ് യൂണിറ്റ് അല്ലേ?
അതെ, ഇവിടെ ചാർജിങ് യൂണിറ്റ്, പവർ ജനറേറ്റർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പവർ വെളിയിൽ നിന്ന് എടുക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് ഇപ്പം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു നിയമത്തിൻ്റെ വലിയൊരു സാധ്യത ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കെ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. 3 വർഷത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ തുടങ്ങാനായിട്ട് കെ ഷിഫ്റ്റിലൂടെ രജിസ്റ്റർ ചെയ്ത് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ സംരംഭകരെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ സ്കീംസും ഒക്കെ വന്നു കഴിഞ്ഞപ്പം ഇത് ഈ രീതിയിലുള്ള കാട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നു.
ഓക്കെ. സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ.
ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു കാട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3-3.5 ലാക്സ് മുതൽ ഇപ്പം വലിയ കാട്ട്, ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ കാട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 16 ഫീറ്റ് ബൈ 6 ഫീറ്റാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 7.5-8 ലാക്സ് റുപ്പീസോളം വരും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക്.
വരുന്നുണ്ട്. ഓ ശരി. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ മെയിനായിട്ട് കൊടുത്തേക്കുന്നത്?
അപ്പോൾ
ഇത് ഫുൾ ഇപ്പൊ നമുക്ക് ഒരു സൈഡ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് ഇത് സൈഡിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഇവിടെ രണ്ടിടത്ത് ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ രണ്ടിടത്ത് ഗ്ലാസിൻ്റെ കവറിങ് വരും.
ഓക്കെ. അച്ഛാ അതൊന്ന് അടച്ച് കാണിച്ചോ, നമുക്കിതിൻ്റെ ഫുള്ളായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതെ
ഇത് ഇപ്പോൾ നമ്മുടെ മോമോ മാജിക്കിൻ്റെ ഒരു ഫുഡ് കാർട്ടാണ്. അപ്പോൾ ഇതാണ് വെളിയിൽ ശരിക്കുള്ള ഒരു രൂപം എന്ന് പറയുമ്പോൾ അല്ലേ?
അതെ, ഇതാണ് വെള്ളി ശരിക്കുള്ള രൂപം എന്ന് പറയുന്നത്.
അപ്പോൾ രാത്രിയിൽ ആ ലൈറ്റെല്ലാം
ആ ലൈറ്റെല്ലാം വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ എല്ലാം കണക്ഷൻസ് കൊടുക്കാനൊക്കെ ഉണ്ട്. അത് ഇതുകൊണ്ടാണ് ബാക്കി വർക്കുകൾ കുറച്ച് പെൻഡിങ് ആയിട്ടുണ്ട്.
ബാക്കിയാണ്. ഓക്കെ ശരി. അപ്പോൾ നമുക്ക് ഓപ്പണിങ് എങ്ങനെയാണ് ഇതിൻ്റെ?
അതെ, ഇതിങ്ങനെ അകത്തുനിന്ന് തന്നെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് വെക്കുന്നു.
ആഹാ. ഓക്കെ.
ഇവിടെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഒരു ട്രേ വെക്കാനായിട്ടുള്ള സാധനം കിട്ടും.
ട്രേ പോലത്തെ. ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഇത് സാധനം നമുക്ക് സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലോക്ക് ചെയ്ത് നമുക്ക് പോവുകയും ചെയ്യാം.
ഓക്കെ. സുരക്ഷിതമായിട്ട് പോവുകയും ചെയ്യാം.
അപ്പോൾ സേഫായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ നടക്കാം.
ഓക്കെ.
ഇതിനകത്തുള്ള ലൈറ്റ്സ് എല്ലാം നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്.
ഓഫ് ചെയ്ത്. ഓക്കെ. ഇതിന് നമ്മൾ വാട്ടർ ടാങ്ക് എവിടെ ആയിട്ടാണ് വരുന്നത്?
അങ്ങനെയുള്ള വാട്ടർ ടാങ്ക് നമുക്ക് മേളിലാണ് വാട്ടർ ടാങ്ക് വരുന്നത്.
വെളിയിലാണ്? ഓ ശരി.
വണ്ടിയുടെ തന്നെ മേളിലാണ് അത് വാട്ടർ ടാങ്ക് കൊടുത്തേക്കുന്നത്.
ആ കാണുന്ന വാട്ടർ ടാങ്ക് കൊടുക്കുന്നത് അല്ലേ?
അത് ടാങ്കായിട്ട് കാണാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് കവർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇത് നമ്മുടെ
ഇതതിൻ്റെ എക്സോസ്റ്റിനായിട്ടാണ്.
പിന്നെ വേസ്റ്റ് വാട്ടർ ആയാലും ഇവിടെ തന്നെ
വേസ്റ്റ് വാട്ടർ ടാങ്കിൻ്റെ താഴത്തെ എക്സോസ്റ്റാണത് കാണുന്നത്.
ഈ കാണുന്നല്ലേ? ഓക്കെ
അപ്പോൾ ആ രീതിയിൽ കൊടുത്തു. പല കളറിൽ പല ഇതിൽ കോസ്റ്റ് കുറച്ച് നമുക്കൊരു ഫുഡ് ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ല ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനാണ്.
ഓക്കെ. ഈ രീതിയിൽ ഓപ്ഷൻ. ഇത് മെറ്റീരിയൽ എന്താ ചെയ്ത്?
ഇത് വെളി കംപ്ലീറ്റ് ആയിട്ട് ACP ആണ് ചെയ്തേക്കുന്നത്.
ആ ഹാ,
അകത്തെ കിച്ചൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റീലാണ്.
സ്റ്റീൽ SS. ആ ഹാ ഹാ,
പിന്നുള്ള എല്ലാം ഹൈ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
റൂഫ് അല്ല ഫൈബർ തന്നെ
എല്ലാം റൂഫ് പോർഷൻ നമ്മൾ ഫൈബറാണ് ഉപയോഗിച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീക്കേജ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി 100% നമുക്ക് ഈ ഫൈബറിൻ്റെ മോൾഡിങ് യൂണിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഫൈബർ ഇതാണ് നമ്മളവിടെ കൊടുത്തേക്കുന്നത്.
വേണ്ടിയിട്ടാണ്. ഓക്കെ ഓക്കെ, ഇത് അതിൻ്റെ ഒരു ട്രിപ്പിൾ സൈസോളം വരുന്നല്ലേ?
അതിൻ്റെ ഡബിൾ സൈസ്, ഡബിളിനെക്കാട്ടി കൂടുതലാണ്, ഡബിൾ സൈസിലേക്ക് വരുന്നൊരു ഇതാണ്.
അതെ, കാർട്ടാണല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് പ്ലേസിൽ നമ്മൾ ഈ വണ്ടി കൊണ്ടുവന്ന് വെച്ച്, വണ്ടി എന്ന് പറയാൻ പറ്റത്തില്ല, ഈ കാർട്ട് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് സെയിൽസ് നടത്താൻ പറ്റും.
പറ്റും. ഓക്കെ
വളരെ ഹൈജീനിക്കായിട്ടുള്ള രീതിയിൽ നമുക്ക് സെയിൽസ് നടത്താൻ പറ്റും.
ഓക്കെ,
അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാരണവശാൽ ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് നിങ്ങൾക്ക് സെയിൽസ് നടക്കുന്നില്ല എങ്കിൽ ഈ സാധനം അങ്ങനെ കെട്ടിവലിച്ച് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാം.
മാറേണ്ടി വന്നു കഴിഞ്ഞാൽ ആ വേറെ സ്ഥലത്തുണ്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ,
അപ്പം നിങ്ങൾക്ക് വേറെ അഡീഷണൽ ആയിട്ടുള്ള എക്സ്പെൻഡിച്ചേഴ്സ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
അപ്പം
ഇതിന് എങ്ങോട്ട് പോകുന്ന? ഇത് ആ ഭാഗത്തോട്ട് പോകുന്നല്ലേ?
അഴീക്കൽ ആ ബീച്ചിലേക്കുള്ള ഒരു സാധനം അതെ.
പോകുന്ന. ഓ ശരി, ആ ബീച്ചിലോട്ടുള്ളതല്ലേ? ഓക്കെ
അപ്പോൾ ഇതിനൊരു പെർമിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബീച്ചിൽ ഈ ട്രാഫിക് കൂടുതലുള്ള സ്ഥലത്ത് അതിനൊക്കെ പെർമിഷൻ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, നമുക്ക്
പ്രൈവറ്റ് പ്ലേസോ അല്ലെങ്കിൽ പെർമിഷൻ ഉള്ള സ്ഥലത്തോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും.
ഓക്കെ, ഇതാണ് നമ്മുടെ ഇതിന്റെ വേസ്റ്റ് വാട്ടറിന്റെ ഇത് വരുന്നത് അല്ലേ?
അതാ വേസ്റ്റ് വാട്ടറിൻ്റെ ഇത് വരുന്നത്. ഇത് കുറച്ചുകൂടെ വലുതായതുകൊണ്ട് ഇത് 200 ലിറ്റേഴ്സിൻ്റെ വേസ്റ്റ് വാട്ടറിൻ്റെ ഇതുണ്ട്.
ഓക്കെ
അവർക്ക് ഇതിനൊരു സംവിധാനം, വെള്ളത്തിന് സംവിധാനം ഉള്ളതുകൊണ്ട് അവരിതിന് ടാങ്ക് പറഞ്ഞിട്ടില്ല.
ഓക്കെ,
ഓരോ കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇതായിട്ട്.
അതെ, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടല്ല ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ്,
ഈ ഒരു വണ്ടിയാണെങ്കിൽ കുറേ കൂടെ ചെറിയൊരു വണ്ടിയാണ്.
ഓ നമ്മളിവിടെ വേറൊരു കാർട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇവിടെ വേറൊരു കാർട്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറേ കൂടെ ചെറിയ. ഇതൊരു ടീ സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് തൃശ്ശൂരിലേക്ക് വരുന്നൊരു ഇതാണ്.
ആ ഓ ശരി, ആ ഹാ ഹാ, നമ്മുടെ ചെറിയൊരു ചായ കട പോലെ.
ചായക്കടയുടെ ഒരു ഇത്. അപ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വേറൊരു വലിയൊരു ഇത് എന്ന് പറഞ്ഞാൽ ഇത് 4 അടിയേ ഉള്ളൂ.
ഓക്കെ, ആ ഹാ
ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നു.
കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറച്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിനകത്ത് 4 അടിയേ ഉള്ളൂ. 4 അടിയിൽ അവർക്കൊരു ടീയുടെ ചായയുടെ സെറ്റപ്പാണ് ബേസിക്കലി ചെയ്യുന്നത്. ഏതാണ്ട് 40 വെറൈറ്റി ചായയോ അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കൺസെപ്റ്റ്.
ഓ ശരി,
അപ്പോൾ അത് വരുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്തേക്കുന്നതെന്ന് ഇവിടെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുക, ഇതിങ്ങ് വെളിയിലോട്ട് എക്സ്പാൻഡ് ചെയ്യും, മേളിലത്തെ ഡോറ് വെളിയിലോട്ടും തുറക്കും.
ഓ ശരി, ആ ഓക്കെ, ആ ഓക്കെ, ആ
അപ്പോൾ ആ കംപ്ലീറ്റ് സംവിധാനത്തിൽ അവർക്ക് അതിനകത്ത് ഉള്ളിൽ സ്പേസ് കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. ഓക്കെ, മാക്സിമം സ്പേസ് യൂസ് ചെയ്യുക
അപ്പോൾ നമ്മൾ ഈ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യത്തക്കോണം നമ്മൾ ഇതിന്. ഇതിനകത്ത് കിച്ചൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം നടക്കാനുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ നമുക്ക് കാർട്ടൊക്കെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര നാൾ എടുക്കും ചാ?
അതെ അതെ, അറൗണ്ട് 30 working days.
ആണ് അല്ലേ? ഏതായാലും നമ്മൾ പറയുന്നത് ചെയ്യാൻ പറ്റും.
30 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് തീർത്തു കൊടുക്കാൻ പറ്റും.
പിന്നെ ഓവറായിട്ട് ചെറിയ ഇതൊക്കെ സോളാറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും,
അതെ, ചെയ്യാം നമുക്ക് ചെയ്യാം. കസ്റ്റമർ റിക്വയർമെൻറ്റും അവരുടെ ബഡ്ജറ്റും അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ഒരു 2-2.5 lakhs മുതൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 10 ലക്ഷം രൂപ വരെയും സ്പെൻഡ് ചെയ്യാനായിട്ട് കാട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിനൊരു ലിമിറ്റേഷൻ ഇല്ല.
കാട്ടുകൾ ചെയ്യും. ഓക്കെ.
ഹൈറ്റിന് ലിമിറ്റേഷൻ ഇല്ല, നീളത്തിന് ലിമിറ്റേഷൻ ഇല്ല, വീതിക്ക് ലിമിറ്റേഷൻ ഇല്ല.
ഇല്ല. ആ.
ഈ മൊബൈൽ ക്യാൻറ്റീനൊക്കെ ചെയ്യുന്ന പോലെ അതിന് അതാത് വണ്ടികൾക്ക് ഇത്ര നീളമേ പാടുള്ളൂ, ഇത്ര ഹൈറ്റേ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഇത് ഉണ്ട്. അതിനുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല.
വരുന്നില്ല.
അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ നമുക്ക് നമ്മുടെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഒരു പെർട്ടിക്കുലർ ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നില്ല, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കുണ്ട്.
അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ല,
ഇപ്പോൾ ഒരു ഗോളിൻ്റെ ഇതിലല്ലേ ബോളിൻ്റെ ഇതിൽ ഷേപ്പിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാൻ ഷേപ്പിൽ. ഓക്കെ, ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഓക്കെ, അപ്പോൾ നമുക്ക് അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ താല്പര്യ ഡിസൈൻ അനുസരിച്ചിട്ട് ഫുഡ് കാർട്ടുകൾ നമുക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ് ഈ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് 3 മോഡൽസ് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ യൂണിക്കോൺസിൻ്റെ വർക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.